ഈ സുദിനത്തിൽ ഞാൻ നിങ്ങൾക്കായി ഒരു ഗാനോപഹാരം സമർപ്പിക്കുകയാണ്. സവിനയം സഹിച്ചാലും.
അഗ്നിവേഷങ്ങൾ മാറൂ സുന്ദരാലുങ്കിയിൽ വാടാ.
ഇതാണ് സുന്ദരൻ.
ഇവനെയാണോ സുന്ദരാന്ന് വിളിച്ചത്?
പിന്നെ ആ ഷർട്ടൊന്ന് മാറാ, നല്ലൊരു ജുബയിൽ വാടാ.
ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
നീ ആള് കാണുന്ന പോലെയൊന്നും അല്ല, നല്ല സാഹിത്യകാരൻ തന്നെ.
കയ്യിലല്ല മുല്ലമാല കണ്ണടയ്ക്ക് കണ്ണിൽ വേല ലോക്കെല്ലാം മാറ്റി നീ മുന്നിൽ പോരൂ.
എടാ, ഈ കിണ്ടലും ശകുലും ഒക്കെ ആയിട്ട് വരാൻ ഈ പെൺകുടി എന്താടാ വാർക്കപ്പണിക്ക് പോണ?
ഞാനൊന്ന് ചൊല്ലാം.
എന്താടി?
ചൊല്ല് കൊട്ടിടാന ഡോള്.
ഉം, നീ കൊട്ടറാ.
ഇതെന്ത് കൊട്ടാടേ, കാശ് തരുന്നല്ലേ, നല്ല സൗണ്ട് ലേഡി.
മൂൺ വാക്ക് മൂൺ വാക്ക്, പെണ്ണെ നീ നട നടന്നാൽ മൂൺ വാക്ക്.
ഇനി ആരോഹണത്തിൽ പാടൂ. എടാ സ്വരത്തിൽ കയറി പിടിക്കടാ, ഇങ്ങനെ തന്റെ ഒരു ചുക്കം കിട്ടില്ല എനക്ക്.
വേണമെങ്കിൽ കുറച്ചുകൂടെ സിമ്പിൾ ആക്കി തരാം. ഏത്വയ്ക്ക് ഏത്വയ്ക്ക് പൊന്നെ നീ നോക്കിയാലും ഏത്വയ്ക്ക്, നിന്റെ ലിപ്പിലുണ്ട് നല്ല കപ്പ് കേക്ക്.
കേക്ക് കേക്കാ.
പാട്ടിലുണ്ട് നല്ല milk shake.
Shake.
Dubai shake, Sharjah shake. ഈ ഷാർജ ഷേക്ക് ഷാർജയിൽ മാത്രമേ കാണുള്ളൂ. പിന്നെ മിൽക്ക് ഷേക്ക്.
ഇപ്പൊ തൊട്ടാൽ നെയ്യിലാകെ ഷോക്ക്.
ഷോക്ക്.
എന്താ ഷോക്കായോ നിനക്ക്?
അമ്മ അമ്മ അച്ഛാ അച്ഛാ.
ഇയാളെന്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ?
ഇയാള് പറഞ്ഞു.
നിന്നെടുക്കുകയില്ല കുഞ്ഞു ബ്രേക്ക് ബ്രേക്ക്.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
മുത്തമിട്ട മുല്ല പോലെ പൂക്ക് പൂക്ക്, സമയമൊന്നറിഞ്ഞിടില്ല ക്ലോക്ക് ക്ലോക്ക്.
എത്രയായാലും നിന്റെ സമയം വളരെ മോശ.
അമ്മ അമ്മ അച്ഛാ അച്ഛാ. അല്ല ഞാൻ ഹാപ്പി.
എന്താടി?
അവരൂതിയില്ല പീപ്പി.
ഉം, ഊറാ.
ഇത് വെച്ച് പോതാ, അത് നമുക്കിപ്പോ കിട്ടും തോന്നില്ല.
ഒന്ന് നിർത്തടാ. ഇവൻ എന്നെ കാണിക്കുന്നത്. നിന്റെ മാറിലുള്ള മുത്തേ എന്നും എന്റെ സ്വത്തേ, തൊട്ടുമെല്ലെ നിന്നെ കട്ടുകൊണ്ട് പോട്ടെ.
അതൊക്കെ എപ്പോഴേ കട്ടുബോധിച്ചു.
മച്ചാനെ മച്ചിൻ മേലെ അച്ചാരം നൽകാൻ വാ.
എടി കള്ളി, കുഞ്ഞുണ്ണി നിന്നെ എടുത്തോളും.
എന്റെ കന്നിമേനയാളെ കണ്ണു വെച്ച മോളെ, തൊട്ടു തൊട്ട പൂവേ ഒട്ടൊഴിഞ്ഞു നോക്കാം.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
പറഞ്ഞ പറഞ്ഞതാ.
നെയ്യാകെ മൂടുന്നില്ലേ മുന്തിരിക്ക് മുത്തമിട്ട മുത്താണ്.
ദൈവമേ, രക്ഷപ്പെട്ടു. ഇനി ശ്രദ്ധിച്ച് കേക്കണം, ശ്രദ്ധിച്ച്.
നിൻ കണ്ണുപാതിയിൽ വിരിഞ്ഞ പൂവായി നിന്റെ മേനി എന്ന പഞ്ഞിമെത്ത പോലെയോ.
അതായി പ്രേമത്തിന്റെ ഒരു സ്പീഡ്. മോനതിങ്ങടുത്ത് ഞാൻ വായിച്ചോട്ടെ.
ഈ നൂറ്റെടുത്ത സ്വർണ്ണ നൂൽ നിലാവാ.
അമ്മ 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 അച്ഛാ അച്ഛാ.
അച്ഛനാ അമ്മേ.
തുടക്കം മുതലേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ വല്ല ക്ലിന്റൺ മൊണീക്ക.
മാറാ നീ ചൊല്ല്.
എന്ത്?
അവർ കൊട്ടിടട്ടെ ഡോള്.
ഉം, കൊട്രാ.
പറ്റില്ല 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 എന്ന് പറഞ്ഞാ പറ്റില്ല.
ആ ഹീറോ ഇത് നോക്ക്.
എന്താടി?
മുട്ടിമുറുകെട്ട സ്പീഡ്.
ഉം, നീ കൊട്രാ.
കൊള്ളാം, നീ ഒന്നാം തരം തന്തയ്ക്ക് ജനിച്ചവരാ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.